ഡോക്ടർ வந்து
ഡ്രൈ ആയിട്ട് ഇത്ര കൊടുക്കുള്ളൂ.
പ്രിയപ്പെട്ടവരെ സലാം. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ സലാമ ഫാമിലാണ്. അത്യാവശ്യം വഴുക്കലുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ഇട്ട് നിൽക്കുന്നത്. പിന്നെ അതാ നിങ്ങൾക്ക് ഇവിടെ പരിസരം കാണുമ്പോൾ തന്നെ അറിയാം, വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു ഫാമാണ്. ബസ്തെ ഒന്ന് ചുറ്റിലൊന്ന് കാണിച്ചു കൊടുക്ക്, ഈ ഫാമിൻ്റെ ഒരു വിസ്തീർണമൊക്കെ ഒന്ന് കാണട്ടെ. ശരിക്കും ഈ ഫാമിൽ ഇവർ പാലിന് വേണ്ടി മാത്രമാണ് പശുക്കളെ നിർത്തിയിട്ടുള്ളത്. നമ്മുടെ നെയ്യിന് വേണ്ടി എടുക്കുന്ന ഫാം അത് കുറച്ച് ദൂരെയാണ്, തിരുനെൽവേലിൻ്റെ അടുത്തായിട്ടാണ് ആ ഫാം ഉള്ളതെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ഈ പശുക്കളിൽ നിന്ന് അത്യാവശ്യം ഈ പരിസരവാസികൾക്ക് വേണ്ടിയിട്ടുള്ള പാല് മാത്രമാണ് എടുക്കുന്നത്. നല്ല വഴുക്കലുണ്ട്. എന്തായിരുന്നാലും നമുക്ക് ഈ ഫാമൊന്ന് ചുറ്റി കാണാം. നല്ല മഴയും, ഡമേ ചവിട്ടരുതേ. അടിപൊളി. എന്താണെന്നറിയില്ല, വന്ന പാട് നല്ല മഴയുണ്ട്. ബാ ബാ. ഇവിടെ പശുക്കൾക്ക് പുല്ല്, പിന്നെ നമ്മളെ എന്താ പറയുക, വൈക്കോല്, പരുത്തി. അപ്പം ഇതാണ് നമ്മളെ പശുക്കൾക്ക് കൊടുക്കുന്ന പച്ചപ്പുല്ല്. നല്ല പ്രോട്ടീനുള്ള പുല്ലാണ്. ഇതിവിടെ അടുത്ത് തന്നെ ഈ പുല്ലിന് ഫാമുണ്ട്, അതിൽ നിന്ന് തന്നെയാണ് പുല്ല് പറിച്ച്. പിന്നെ വൈക്കോല്, നേരത്തെ പറഞ്ഞ പോലെ പരുത്തിപ്പുണ്ണാക്ക്, ഇതൊക്കെയാണ് ഇവറ്റകളുടെ മെയിൻ ഭക്ഷണം. ഇതിൽ 2-3 ബ്രീഡുകളുണ്ട്. അതിൻ്റെ ബ്രീഡിൻ്റെ പേരൊക്കെ നമ്മുടെ റിജാണ്ണൻ വന്നിട്ട് പറഞ്ഞു തരും. അങ്ങ് ഫോക്കസ് ചെയ്യാം. റിജാണ കം താൽ. ഇതാണ് നമ്മുടെ റിജാണ്ണൻ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഒരു 2-3 ഫാമിൻ്റെ മുതലാളിയാണ്, നമ്മുടെ പഴയ പ്രവാസിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഒറ്റ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇവിടെ വന്ന് ആദ്യം ആട് വളർത്തുകയും പിന്നെ അതിൽ നിന്ന് കുറച്ച് കുറച്ച് പടിപടിയായി വളർന്ന് ഇന്ന് 10, 40, 50 പശുക്കളുടെയൊക്കെ ഒരു ഫാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അണ്ണാ, നമ്മുടെ ഈ കുട്ടി എന്തുകൊണ്ട് ഇങ്ങനെ കുപ്പിപ്പാല് കുടിക്കാൻ കാരണം എന്താണ്?
இது குட்டி போட்டு இப்போ ஒரு 5 தோசை ஆயிட்டுள்ளோம். இது என்னன்னா, இது பால் நம்ம பசு மாட்டில் கறந்துட்டு நான் மாட்டில் விடதுண்டு. ஆனால் அது குடிச்சதுன்னா அது மேக்சிமம் அது ஒரு அரை லிட்டர் கூட குடிச்சிரும், ஒரு அரை லிட்டர் குறைச்சி குடிச்சிரும். அதனால பாட்டிலில் இத்தனை ஒரு 2 லிட்டரு 3 லிட்டரு கரெக்டான அளவு கொடுத்தா அதுக்கு பாக்கி உள்ள லூஸ் மோஷன் அந்த மாதிரி பிரச்சனை ஒன்றும் இல்லாமல் கண்ணுக்குட்டியும் ரொம்ப ஹெல்த்தியாக கரெக்டாக இருக்கும். அதுக்கு வேண்டி தான் அந்த.
അത് മാത്രമല്ല, അപ്പൊ നമ്മുടെ എന്നുള്ള പാലും കറക്റ്റ് അളവ് കിട്ടും.
കറക്റ്റ് അളവ് കിട്ടും. ഇത് அதுக்கு മദർക്കും ഇതുക്കും ഉള്ള ഒരു ഇന്ററാക്ഷൻ വരണമെങ്കിൽ ഇതെല്ലാം കറന്ന് മുടിച്ചിട്ട് ചുമ്മാ അത് വെറുതെ അയച്ചു വിടും. അത് അതിൻ്റെ മദറിൻ്റെ അടുത്ത് പോയി അങ്ങനെ.
റിജാണ്ണ, ഇവിടെ ഇപ്പൊ എത്ര ബ്രീഡുണ്ട്?
ഇവിടെ ഇപ്പം ഇരിക്കുന്നത് രണ്ട് breed, HF cross breed, Jersey cross breed. Breed ഇന്ത്യാവിലെ ഇഷ്ടംപോലെ ബ്രീഡുണ്ട്, 1000-ന് മുകളിൽ ബ്രീഡുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഇരിക്കുന്നത് HF cross breed, Jersey cross breed.
Okay. ഇത് ഓരോ പശുവും എത്ര പാല് വരെ തരും? എത്ര ലിറ്റർ?
ഇത് മാക്സിമം ഒരു 10-ലിരുന്ന് 12, 13 அந்த റേഞ്ച്. മാക്സിമം 15 ലിറ്റർ മാക്സിമം.
നമ്മൾ ദിവസം എത്ര പ്രാവശ്യം ഒരു പശുവിനെ എത്ര പ്രാവശ്യം കറക്കും?
രണ്ട് പ്രാവശ്യം. രാവിലെ 2 മണിക്ക് എണീച്ച് ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് പിന്നെ കറക്കാൻ സ്റ്റാർട്ട് ചെയ്യണം. 3, 3:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. രാവിലെ 3:30 മണിക്ക്, ഈവനിങ് അതേപോലെ 2:30 മണിക്ക്.
ഇപ്പൊ ഇവിടെ തന്നെ 10-20ഓളം പശുവുണ്ട്. ഇതില് എല്ലാം ഇവിടെ തന്നെ വളർന്ന് ജനിച്ച് വളർന്നതാ അതാ?
ആ, ഞാൻ ഇത് ആക്ച്വലി പുറത്തിരുന്ന് വാങ്ങിച്ച പശുവൊക്കെ ഇപ്പം അത് വയസ്സായി, അതെല്ലാം വിറ്റ്. ഇപ്പം ഇവിടെ ഇരിക്കുന്നത് മൊത്തവും ഇവിടെ ജനിച്ച് വളർന്ന എല്ലാ ബ്രീഡ്.
അതായത് റിജാണ്ണൻ കൈകൊണ്ട് പാല് കൊടുത്ത് വളർത്തിയെടുത്ത പശുക്കൾ.
ആ, എല്ലാ പശുവും.
മാഷാ അല്ലാ, മാഷാ അല്ലാ. എന്തായിരുന്നാലും പിന്നെ ഇവിടുത്തെ സെറ്റപ്പിനെ കുറിച്ച് പറയാം. ഈ പൈപ്പുകൾ എന്താണ്?
ആക്ച്വലി ഇത് മിൽക്കിംഗ് മെഷീൻ്റെ പ്രഷർ ഹോസ്.
ആ
ഇപ്പോൾ മൊത്തം ഇപ്പോൾ കൈക്കറവയാണ്.
ആ
ചിലപ്പോൾ ഒന്ന് മെഷീൻ ഇടും. ஆனால் ഇപ്പോൾ ഈ സീസണിൽ എല്ലാം കൈക്കറവ. ഇതിലൊരു പ്രഷർ യാർ വരും, ഇത് മറ്റേ മാട്ടിൻ്റെ ഇതിൽ വെച്ചിട്ട് അങ്ങനെ കറക്കുന്ന ഇത്.
അകിടിൽ വെച്ചിട്ട്. പിന്നെ ഇത്
പിന്നെ ഇത് വന്ന് ഫോഗർ. ഇപ്പം ക്ലൈമറ്റ് ഓക്കെ, നല്ല ചൂട് സമയത്തിൽ ഫോഗർ ഓൺ ചെയ്താൽ ഫോഗറിൽ മിസ്റ്റ് പോലെ ഇതാവും.
ആ
അപ്പോൾ ചൂട് സമയത്തിൽ മാടുക്ക് കുറച്ച് ഇതായിട്ട് കംഫർട്ടബിളായിട്ട് നിൽക്കും.
ശരി ശരി. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് പഠിക്കാനുണ്ട് അല്ലേ? വെറുതെ അങ്ങ് ഒരു ഫാം തുടങ്ങുകയോ അല്ല ചുമ്മാ അങ്ങ് ഒരു 10 പശുവിനെ വാങ്ങിച്ചിട്ടാലൊന്നും സംഗതി പാലായിട്ട് വരൂല എന്ന് മനസ്സിലായി. ടാഗ് എന്താണ് ഈ ടാഗ്?
ആക്ച്വലി മാട്ട് ഒവ്വൊരു മാട്ടുക്കും ഇൻഷുറൻസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ID നമ്പറെ വെച്ച് ഞങ്ങളും അതിൻ്റെ ഹിസ്റ്ററി, ഇത് എപ്പം ജനിച്ചത്, എപ്പം ഡെലിവറി ആയത്, ഇപ്പം എത്ര ഈൽഡ് മിൽക്ക് കിട്ടുന്ന ആ ഹിസ്റ്ററിയൊക്കെ ഞങ്ങൾ സിസ്റ്റത്തിൽ സേവ് ചെയ്യുന്ന ലിസ്റ്റാണത്.
ഓ ഓ ഓക്കെ, അടിപൊളി. കൈവെള്ളം ഒന്ന് കാണിച്ചുവിടും. ഇവിടെ ഉള്ളതിൽ ഭയങ്കര അഗ്രസീവ് എന്നാ പറഞ്ഞത്. പാല് കറക്കാൻ സമ്മതിക്കൂല എന്നൊക്കെയാണ് പറയണത്. പക്ഷെ ഭയങ്കര സുന്ദരിയാണ് കാണാൻ. അമ്മേ മഹമയേ നമസ്കാരം. നല്ല ഉദ്ദേശത്തോടു കൂടി നല്ല ഭക്ഷണം നല്ല രീതിയിൽ പരിസരവാസികൾക്ക് കൊടുക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യം വച്ചിട്ടാണ് റിജാണ്ണ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത് തന്നെ. അത്യാവശ്യം നല്ല ശമ്പളത്തിൽ പ്രവാസിയായി തുടരുമ്പോൾ തന്നെ ആട് വളർത്തണമെന്ന മോഹവുമായിട്ട് നാട്ടിൽ വന്നിട്ട് നാട്ടുകാരുടെയൊക്കെ നാട്ടിലും വീട്ടിലും ഒരുപാട് പേരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഇങ്ങനെ വെറുതെ നല്ലൊരു ജോലി കളഞ്ഞിട്ട് ഇവിടെ ആട് വളർത്തേണ്ട വല്ല കാര്യമുണ്ടോന്നൊക്കെ. പക്ഷേ അൽഹംദുലില്ലാ, നല്ല ഉദ്ദേശത്തിൽ തുടങ്ങിയതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ പടച്ചോൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്തായിരുന്നാലും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലെത്താൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് വീണ്ടും വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.